നമുക്ക് ബാലന്റെയും ഗോമതിയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ? അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് ബാലൻ കിടന്ന് ആക്രോശിക്കുവാണ് ധർമ്മനോട് വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകാൻ പറഞ്ഞിട്ട്. ആ സമയം ഗോമതി ചോദിച്ചു, ഇതെന്താ ബാലേട്ടാ, ബാലേട്ടന് ഭ്രാന്തുണ്ടോ? എനിക്കും ഭ്രാന്തൊന്നുമില്ല, ഞാൻ സത്യമായിട്ടുള്ള കാര്യം പറയണേ. ഇവനിനി ഒരു നിമിഷം പോലും ഈ വീട്ടിൽ നിൽക്കരുത്, ഇവനെ ഈ വീട്ടിൽ കണ്ടുപോയേക്കരുത്. ആര്യം ചോദിച്ചു, എന്താ അച്ഛാ, അച്ഛൻ എന്തൊക്കെയാ പറയണേ? മാമൻ ഇത് എങ്ങോട്ട് പോകുന്ന പറയണേ? ഏ മാമൻ ഒരിടത്തേക്കും പോണില്ല. അത് നീയാണോ തീരുമാനിക്കുന്നേ? ഈ കുടുംബത്തിലെ കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്ന ഗോമതി സ്റ്റോഴ്സ് ബാലനാ. ബാലൻ തീരുമാനിക്കും എന്ത് വേണം ഏത് വേണമെന്ന്. ഇവിടെ അഭിപ്രായങ്ങളൊന്നും പറയാനായിട്ട് ആരും ഇങ്ങോട്ടേക്ക് വരണ്ട. ധർമ്മം പറഞ്ഞു, ഇതേ അളിയ, എനിക്ക് സങ്കടം വരുന്നുണ്ട് കേട്ടോ, എനിക്ക് കരച്ചിൽ വരുന്നുണ്ട്, മതി ഈ ആക്ടിങ്, ഇത് നിർത്തിയാരെ. ആക്ടിങ്ങോ? ആരുടെ ആക്ട് ചെയ്യുന്ന? ഞാനോ? ഞാൻ ആക്ട് ചെയ്യുന്നു അല്ലടാ, ഞാനുള്ള കാര്യം പറഞ്ഞേ. നീ ചെല്ല്, നിന്റെ കുടുംബത്തിലേക്ക് ചെല്ല്, അവിടെ ഇരിക്കുന്നുണ്ട് നിന്റെ ഏട്ടനും അമ്മേ ഏട്ടത്തിമാരും ഒക്കെ, നീ അവിടേക്ക് ചെല്ല്. അല്ലെങ്കിലും അതല്ലേ നിന്റെ വീട്, ഇത് ഗോമതി സ്റ്റോഴ്സ് ബാലന്റെ വീടാ. നീ അവിടെ ചെന്ന് കഴിയുമ്പോ നിനക്ക് സുന്ദരമായിട്ടൊരു ജീവിതം കിട്ടും. അളിയ, അളിയൻ എന്തായി പറയണേ? ഞാൻ ഇവിടുന്ന് പോയിട്ടുണ്ടെങ്കിൽ ഗോമതി സ്റ്റോഴ്സിന്റെ കാര്യങ്ങളൊക്കെ ആരാ നോക്കണേ? ദേ അളിയ, വെറുതെ തമാശ കളിക്കരുത്. എടാ, നീ ഇവിടുന്ന് ഇറങ്ങിയാലേ ഗോമതി സ്റ്റോഴ്സ് നോക്കാനായിട്ടേ എനിക്ക് കൂലിക്ക് ആളെ കിട്ടൂടാ, അവരെ വെച്ചാ മതി. അല്ല നിന്റെ സഹായമൊന്നും എനിക്ക് വേണ്ട. ഒരു ഗോമതി സ്റ്റോഴ്സ് നോക്കാൻ വന്നിരിക്കുന്നു. നീ ഇങ്ങോട്ടേക്ക് വന്ന സമയത്ത് തന്നെ നിന്നെ ഇവിടുന്ന് ഞാൻ പറഞ്ഞു വിടേണ്ടതായിരുന്നു, പക്ഷെ ഞാനത് ചെയ്തില്ല. എന്നിട്ടിപ്പ കണ്ടില്ലേ, നിന്റെ ചേട്ടന്മാരെന്നെ വെല്ലുവിളിക്കാൻ വന്നിരിക്കുന്നു. നീയും കൂടെ അങ്ങോട്ട് ചെല്ല്, ആ കൂടെ ചെന്ന് വെല്ലുവിളികൾ നടത്ത്. അളിയ, ഞാൻ അവരുടെ കൂടെ അല്ല, ഞാൻ എന്റെ അളിയന്റെ കൂടെ ഇത്രയും കാലം നിന്നേ. ഞാൻ എന്റെ ചേച്ചീനെ അളിയനെ ഒക്കെ വിട്ട് എങ്ങോട്ടേക്ക് പോകാനാ? ഈ ദേവമംഗലം അല്ലാതെ എനിക്ക് വേറെ ലോകമില്ല. എടാ, നിന്റെ ലോകം കൃഷ്ണമംഗലമാ, അതറിയാൻ ഞാൻ വൈകി. മര്യാദയ്ക്ക് പോയിക്കോ, അതാ നിനക്ക് നല്ലത്. ഗോമതി പറഞ്ഞു, ഇതേ ബാലേട്ടാ, ഒരു കാര്യം ഞാൻ പറയാം. ധർമ്മൻ ഇവിടുന്ന് ഇറങ്ങുവാണെങ്കിൽ ആ സെക്കൻഡിൽ തന്നെ ഞാൻ അവനോടൊപ്പം ഇറങ്ങും. ഞാൻ പിന്നെ ഒരു നിമിഷം പോലും ഇവിടെ നിൽക്കില്ല. ഓ, അങ്ങനെ അനുജനോട് അത്ര സ്നേഹമാണോ? അപ്പൊ ചേച്ചി അനുജനും കൂടെ കൂടി എനിക്കിട്ട് പണിയുമല്ലേ? അങ്ങനെ ഇറങ്ങാനാണെ ഇറങ്ങിക്കോ, ആരും ഇവിടെ വേണ്ട, എനിക്ക് ഒരു നിർബന്ധമില്ല നീ ഇവിടെ നിൽക്കണമെന്ന്. നീ നിന്റെ അനുജന്റെ കൂടെ ഇറങ്ങിക്കോ. അത് കേട്ടപ്പോ ഗോമതിക്ക് വിഷമായി. ബാലേട്ടൻ എന്താ ഇങ്ങനെ പറയണത് മനസ്സിലായില്ല. ഗോമതി പെട്ടെന്ന് പറഞ്ഞു, എനിക്കറിയാം ബാലേട്ടാ, ബാലേട്ടന്റെ ഉള്ളിൽ എന്തോ ഒരു കാര്യമുണ്ട്, ആരോടും പറയാത്തെ. എന്ത് രഹസ്യമാണെങ്കിലും ഞങ്ങളോട് പറ. എന്തോ ഒരു കാര്യം മനസ്സ് വെച്ചോണ്ടാ ബാലേട്ടൻ ഇങ്ങനെ പെരുമാറുന്നേ, അല്ലെങ്കിൽ ബാലേട്ടൻ ഒരിക്കലും ഇങ്ങനെ പെരുമാറില്ല. എന്ത് രഹസ്യം? എന്റെ മനസ്സിലൊന്നുമില്ല. അപ്പോഴേക്കും ധർമ്മം പറഞ്ഞു, സത്യം പറ ബാ അളിയ, എന്നെ എന്തിനാ ഇവിടെ നിന്ന് ഇറക്കി വിടുന്നേ? എന്നെ ഇറക്കി വിടുന്ന കാരണം എന്താണെന്ന് അറിഞ്ഞിട്ട് ഞാൻ ഇവിടുന്ന് പോകത്തുള്ളൂ. ബാലൻ പറഞ്ഞു, ഇറക്കി വിടുന്നോ? നിന്നെ എനിക്കിഷ്ടമില്ല. അത് തന്നെ കാരണം. ഇഷ്ടമില്ലാന്നോ? ദേ ബാലേട്ട, വെറുതെ കള്ളത്തരം പറയല്ലേ. അവനെ ബാലേട്ടൻ അത്രയ്ക്ക് ജീവനാന്ന് എനിക്കറിയാം. അതുകൊണ്ട് ബാലേട്ടൻ എല്ലാവരുടെ മുന്നിൽ നിന്ന് വെറുതെ നാടകം കളിക്കണ്ട.
അപ്പോഴേക്കും ആകാശ് പറഞ്ഞു, ദേച്ചാ അച്ഛൻ എങ്ങനെ തോന്നും മാമനെ ഇവിടെ നിന്ന് ഇറക്കി വിടാൻ? ദൈവം പോലും പൊറുക്കില്ല കേട്ടോ. ഇതിനേക്കാളും ഭേദം ആ പാവത്തിനങ്ങോട്ട് കൊന്നു കളയുന്ന. മാമൻ ദേവമംഗലം ഇല്ലാതെ വേറെ ലോകമില്ല, അത് അച്ഛന് നന്നായിട്ടറിയാം. എന്നിട്ടാണോ അച്ഛൻ ഇങ്ങനെയൊക്കെ ചെയ്യുന്നേ? ദേ ആകാശേ, നിന്നോട് ഞാൻ അഭിപ്രായം ചോദിക്കാൻ വന്നോ? ഇല്ലല്ലോ. ഇത് ദേവമംഗലത്ത് ബാലനുണ്ടാക്കിയ വീടാണെങ്കിൽ ഇവിടെ ആരൊക്കെ താമസിക്കണം വേണ്ടെന്നൊക്കെ ഞാനാ തീരുമാനിക്കുന്നേ, അല്ലാതെ വേറുള്ളവരുടെ അഭിപ്രായം ഞാൻ ചോദിച്ചില്ല. ആരും പിന്നെയൊന്നും മിണ്ടിയില്ല. ആനന്ദ് പറഞ്ഞു, എന്നാലും അച്ഛാ ഇത്രയ്ക്ക് വേണോ? ഞാൻ പറഞ്ഞല്ലോ ആനന്ദേ, നീ ഇതിൻ്റെ അകത്ത് തലയിടണ്ട. പിന്നീട് ബാലനൊരു കൊടുങ്കാറ്റ് പോലെ അകത്തേക്ക് കയറിപ്പോയി. അപ്പോഴേക്കും ഗോമതി ധർമ്മനോട് പറഞ്ഞു, എടാ മോനെ നീ വിഷമിക്കണ്ട കേട്ടോ. ഏ എനിക്കെന്ത് വിഷമം? എനിക്ക് വിഷമമൊന്നുമില്ല, ചേച്ചി വിഷമിക്കാതിരിക്കുക. ചേച്ചി സങ്കടപ്പെടുന്ന കണ്ട എനിക്ക് സങ്കടമാവും. ബാലൻ മുറിയിലേക്ക് എന്നിട്ട് ധർമ്മന്റെ ഡ്രസ്സൊക്കെ ബാഗിനകത്തേക്ക് എടുത്തു. ഗോമതി എന്നിട്ട് ചോദിച്ചു, എന്താ ബാലേട്ടാ, ബാലേട്ടൻ എന്തേ കാണിക്കണേ? അതൊക്കെ അവിടെ വെക്ക്. ബാലനൊന്നും മൈൻഡ് ചെയ്തില്ല. ബാലത്തെ ഡ്രസ്സ് കൊടുത്ത് നേരെ ഹാളിലേക്ക് വന്നു. അതിനുശേഷം അത് ധർമ്മന്റെ കയ്യിലേക്ക് കൊടുത്തു. ദാ നിന്റെ സാധനങ്ങളൊക്കെ ഉണ്ട്, ഇതുമായിട്ട് ഇപ്പൊ തന്നെ ഇവിടുന്ന് പുറത്തു പോയിക്കണം, അല്ലെങ്കിൽ നിന്റെ കഴുത്തിന് പിടിച്ചാൻ വെളിയിൽ തള്ളും, നിന്നെ അടിച്ചിറക്കി എന്നുള്ള പേര് എനിക്ക് വരും, അത് വേണോ? ധർമ്മന് വിഷമായി. ഗോമതി ബാലേട്ട ഒന്നുകൂടെ ഒന്ന് ആലോചിച്ചിട്ട്. എന്താലോചിക്കാൻ, ഇനിയൊന്നും ആലോചിക്കാനില്ല. ഞാൻ പറഞ്ഞ പറഞ്ഞ തന്നെയാ, വാക്ക് പറഞ്ഞ വാക്ക് പറഞ്ഞ മര്യാദയ്ക്ക് ഇറങ്ങിക്കോണം. അല്ലെങ്കിൽ നിന്നെപ്പോലുള്ളവർ തന്നെ ഞാനെന്തിനാ തീറ്റിപ്പോറ്റുന്നേ, അതിന്റെ കാര്യം എന്താ ഇരിക്കണേ? ധർമ്മം പറഞ്ഞു, ശരി അളിയ, ഞാൻ ഇറങ്ങിക്കോളാം, ഞാൻ ഇനി ഒരു നിമിഷം പോലും ഇവിടെ നിൽക്കുന്നില്ല. അളിയനിപ്പം ഞാനൊരു ബാധ്യതയായില്ലേ, അല്ലെങ്കിലും അങ്ങനെയൊക്കെ സംഭവിക്കുള്ളൂ. സാരമില്ല, അളിയന്റെ മനസ്സിൽ വേറെ എന്തൊക്കെയുണ്ട്, അതുകൊണ്ടാ അളിയൻ ഇങ്ങനെ പെരുമാറുന്നേ. അപ്പോഴേക്കും ബാലനകത്തേക്കും കയറി കഥ കടച്ചു. കഥ കടച്ചിട്ട് അവിടുന്ന് വിങ്ങിപ്പൊട്ടി കരയുക. ധർമ്മ എന്നോട് പൊറുക്കണേടാ, ഞാൻ നോക്കിയിട്ട് വേറൊരു വഴിയില്ല. നിന്റെ അമ്മ പറഞ്ഞു നിന്റെ ജീവൻ നശിപ്പിക്കരുതെന്ന്, അതുകൊണ്ട് മാത്രം നിന്നെ ഞാൻ പറഞ്ഞു വിടുന്നേ. പക്ഷെ എനിക്ക് നെഞ്ചു പറയുന്ന വേദനയാടാ, സഹിക്കാൻ പറ്റുന്നില്ല. നിനക്ക് നല്ലൊരു ജീവിതം ഉണ്ടാവുകയാണെ ഉണ്ടാകട്ടെ, അതേ കരുതിയിട്ടാ. ഇനി അതിന് ഞാൻ തടസ്സമായിട്ട് നിൽക്കുന്നില്ല. ഒരു പക്ഷെ ഇതാരോടും ഞാൻ പറയാൻ പോകുന്നില്ല, എന്തുകൊണ്ടാണ് നിന്നെ ഞാൻ ഇവിടുന്ന് പറഞ്ഞു വിട്ടേന്ന്. അതറിഞ്ഞിട്ടുണ്ടെങ്കിൽ നീ പോകത്തില്ല എന്ന് എനിക്കറിയാം. ഈ സമയം ഗോമതി ധർമ്മനോട് പറഞ്ഞു, ധർമ്മ നീ പോകണ്ട, ഇവിടെ നിൽക്കടാ. ഏ വേണ്ട ചേച്ചി, കുഴപ്പമില്ല. ആ സമയത്താണ് രാജശ്രീ അലോകിന്റെ അച്ഛൻ്റെ അടുത്തേക്ക് ചെല്ലുന്നത്. അതെ, രണ്ടുപേരും അറിഞ്ഞു ഒരു സന്തോഷ വാർത്തയുണ്ട്. സന്തോഷ വാർത്ത എന്ത്? സന്തോഷ വാർത്തയെ, ധർമ്മൻ ഇങ്ങോട്ടേക്ക് വരുന്നു. ഏ ഇങ്ങോട്ടേക്ക് വരുന്നോ? ചെറിയച്ഛൻ അതെന്ത് പറ്റി? ആ ഇനി ഇവിടെയാ നിൽക്കാൻ പോകുന്നത് നിങ്ങളുടെ അമ്മ പറഞ്ഞേ. അമ്മയോ? അമ്മ അങ്ങനെ പറഞ്ഞോ എന്ന് അച്ഛനും ചോദിച്ചു. പിന്നല്ലാതെ അമ്മയാണ്ടേ ധർമ്മൻ ഇഷ്ടപ്പെട്ട ആഹാരമൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. ധർമ്മൻ ഇങ്ങോട്ടേക്ക് വരും. ഇങ്ങോട്ട് വന്ന ഇനിയിപ്പോ തിരികെ പോയില്ലെന്ന്. തിരികെ പോയില്ലെന്നാ? അത് കൊള്ളാലോ, അതൊരു സന്തോഷ വാർത്ത തന്നെയാണല്ലോ.
അതെ അച്യുതേട്ടാ, ഇനി തിരികെ പോകത്തില്ല. അല്ലോ പറഞ്ഞ് അങ്ങനെയാണെങ്കിൽ നമുക്ക് മാമനെ വെച്ചൊരു കളി കളിക്കാം, മാമനെ നമ്മുടെ പക്ഷത്തേക്ക് ചേർക്കാം, അപ്പൊ നമ്മുടെ അംഗബലം കൂടത്തല്ലേ ഉള്ളൂ. അതെ അത് ശരിയാ, അത് നല്ലൊരു കാര്യം തന്നെയാ. ഇത്രയും കാലം അവൻ അവിടെ ആയിരുന്നല്ലോ, അവിടുത്തെ കാര്യങ്ങളൊക്കെ അവന് വള്ളി പുള്ളി വിടാതെ അറിയാം. അപ്പൊ ഇനിയിപ്പം നമ്മുടെ കൂടെ നിൽക്കട്ടെ, കൃഷ്ണമംഗലാരുടെ ഒപ്പമാണ് ധർമ്മം നിൽക്കണ്ടേ, അല്ലാതെ ദേവമംഗലത്തിന്റെ ഒപ്പമല്ല. അവർക്ക് ഭയങ്കര സന്തോഷമായി. അവരതിലെ സന്തോഷത്തില് ആറാടുന്ന സമയത്ത് ധർമ്മം ഭയങ്കര വിഷമിച്ച് തന്നെ ബാഗൊക്കെ എടുത്ത് പുറത്തേക്ക് ഇറങ്ങുക. ഗോമതി പറഞ്ഞു, വേണ്ട നീ പോണ്ട, ഞാനും കൂടെ വരാം. ഏയ് ചേച്ചി ഇവിടുന്ന് ശരി ഇറങ്ങിയാൽ ശരിയാവില്ല. അളിയൻ ഇങ്ങനൊരു കാര്യം ചെയ്തെങ്കിൽ അതിന് പിന്നെ വ്യക്തമായൊരു കാരണം കാണും. അളിയൻ ഒരു കാരണമില്ലാതെ ഇങ്ങനെയൊന്നും ചെയ്യത്തില്ല ചേച്ചി. ചേച്ചി എന്റെ പിന്നാലെ വരേണ്ട കാര്യമില്ല. ചേച്ചിയും കൂടെ വന്നാൽ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ആര് നോക്കും. ഒരു തവണ ചേച്ചി ആ വീട്ടിലേക്ക് വന്നതിന്റെ കേട് മാറിയിട്ടില്ല. ആ സമയത്ത് ഗോമതി പറഞ്ഞു, എന്നാലും ധർമ്മ എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ലടാ. സാരമില്ല ചേച്ചി, ചേച്ചി വിഷമിക്കണ്ട, ചേച്ചി എന്തിനാ കരയണേ, സങ്കടപ്പെട്ടില്ല. പിന്നീട് മുറ്റത്തേക്ക് ഇറങ്ങി. എന്നിട്ട് ധർമ്മം പറഞ്ഞു, ഹും എന്നെ ഇവിടുന്ന് പലർക്കും ഇറക്കി വിടാനൊക്കെ കഴിയും, പക്ഷേ ഞാനൊന്നും പറയണില്ല. ഇപ്പൊ ധർമ്മന് അനാഥന, മുമ്പ് അനാഥനായിരുന്നില്ല. ഗോമതി സ്റ്റോഴ്സ് ബാലനും എല്ലാരും എന്നോടൊപ്പം ഉണ്ടായിരുന്നു. ഇപ്പൊ ആർക്കും എന്നെ വേണ്ട, ഞാൻ വെറും കറിവേപ്പില മാത്രം. സാരമില്ല, എനിക്കതിനകത്ത് വിഷമമൊന്നുമില്ല. ഈ ധർമ്മം വെറും അനാഥന, അനാഥ മാത്രം. ഇതൊക്കെ കേൾക്കുമ്പോ ജനലിന്റെ അടുത്ത് നിന്നിട്ട് സങ്കടപ്പെട്ട് പൊട്ടിക്കരയ ബാലൻ. ബാലന്റെ കണ്ണ് നിറഞ്ഞൊഴുകി. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും? ധർമ്മം പറഞ്ഞു, മുറി കയറി ഒളിച്ചിരിക്കേണ്ട അളിയ, അളിയനെ ഇറങ്ങിപ്പോരെ, ഞാൻ ഇനി ഇവിടെ നിൽക്കാൻ പോകുന്നില്ല, ഞാൻ ഇറങ്ങുക. ഈ കാഴ്ച കാണാൻ വേണ്ടി അളിയ അളിയൻ കാത്തിരുന്നേ. അളിയൻ സന്തോഷിച്ചോ? അതെ, ഇത്രയും കാലം ഞാനിവിടെ നിന്ന് വെറുതെ ആയി പോയില്ലേ, എനിക്ക് ആരും ഇല്ലാത്ത പോലെ. ഇത്രയും കാലം ആരൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ ഇന്ന് മുതൽ ഈ ധർമ്മൻ ഒറ്റയ്ക്കാ. ധർമ്മൻ ഒറ്റയ്ക്ക് ജീവിതത്തോട് ജീവിതത്തോട് പൊരുതണം. എനിക്ക് കുഴപ്പമൊന്നുമില്ല. എന്നെ എൻ്റെ അളിയൻ പറയുന്നേ അന്നും ഒന്നും ഞാൻ അനുസരിച്ചിട്ടുള്ളൂ, ഇത് ഞാൻ അനുസരിക്കുക, എനിക്ക് വേറൊന്നും പറയാനില്ല. അതും പറഞ്ഞ് ധർമ്മൻ അങ്ങോട്ട് ഇറങ്ങുമ്പോൾ ഗോമതി പറഞ്ഞു, എടാ മോനെ നിക്കടാ അവിടെ. ഏയ് ചേച്ചി കയറിപ്പോക്കോ, ചേച്ചി ഒന്നുകൊണ്ടും വിഷമിക്കണ്ട, ഞാൻ എൻ്റെ സ്വന്തം വീട്ടിലേക്കല്ലേ പോണേ, ചേച്ചി ധൈര്യമായിട്ടിരിക്കുക. അതും പറഞ്ഞ് ധർമ്മൻ അങ്ങോട്ടേക്ക് ഇരുന്ന് കയറുന്നേ. ഇന്ദിരാമ്മ അപ്പോഴേക്കും അങ്ങോട്ട് ഇറങ്ങി വന്നു. ഇന്ദിരാമ്മയ്ക്ക് അറിയാൻ ധർമ്മം വരുമെന്ന്. ഇന്ദിരാമ്മ ബാലനോട് പറഞ്ഞായിരുന്നല്ലോ ധർമ്മനെ പറഞ്ഞു വിടണോന്ന്. ഇന്ദിരാമ്മ എന്നിട്ട് ധർമ്മന്റെ കയ്യിലേക്ക് വിളിച്ചു, വാടാ മോനെ കയറുക. അമ്മേ ഞാൻ ഇങ്ങോട്ടേക്ക് പോന്നമ്മേ, ഞാൻ ഇനി ഇവിടെ ആയിരിക്കും. അതൊന്നും കുഴപ്പമില്ല മോനെ, നീ ഇവിടെ നിൽക്ക്. അല്ലമ്മേ അമ്മയ്ക്ക് എന്താ സംശയം തോന്നാത്തെ, ഞാൻ എന്തുകൊണ്ടാ ഇങ്ങനെ പോന്നേന്ന്? അതൊന്നും കുഴപ്പമില്ല, എനിക്കറിയാലോ നിന്നെ, നീ എല്ലാവർക്കും നല്ലത് മാത്രമല്ലേ ചെയ്യുള്ളൂ, വാ കേറി വാ എന്നും പറഞ്ഞ് ധർമ്മന്റെ കൈ പിടിച്ച് അകത്തേക്ക് കയറ്റുമ്പോ ബാലനെ ഇതെല്ലാം കണ്ട് ജനലിന്റെ അവിടെ ഉണ്ട്. ബാലനെ സങ്കടമായി, താൻ എന്ത് തെറ്റാ അവനോട് ചെയ്തേ, പാവം അവനന്നും ഒന്നും ഈ കുടുംബത്തിന് വേണ്ടിയിട്ടാ കഷ്ടപ്പെട്ടിരിക്കുന്നത്. തന്നെ അവൻ അത്രയ്ക്ക് ഇഷ്ടമാണ് തനിക്ക് അവനെ, താൻ അവനെ മകനെ പോലെ കണ്ടത്. പക്ഷെ ഇപ്പൊ അവന്റെ ജീവിതം തകരുവാന്ന് കണ്ട് അവന്റെ അമ്മ പെറ്റമ്മ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ തനിക്ക് അവനെ വിട്ടുകൊടുക്കാതിരിക്കാൻ പറ്റില്ല. അവനൊരു പാവമായതുകൊണ്ടാ താൻ പറയുന്നെല്ലാം അനുസരിച്ച് തന്നോടൊപ്പം നിന്നേ.
അന്നും ഇന്നും തന്റെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട പങ്കുവഹിച്ച ഒരാളാ അവന്. അവനെ ഇറക്കി വിടുന്നതിൽ വിഷമമുണ്ട്. എടാ ധർമ്മ, നീ എന്നോട് പൊറുക്കണേടാ. ഈ ചേട്ടന് വേറൊരു വഴിയില്ലാത്തോണ്ടാ ഇങ്ങനെ ചെയ്തത്. ഇന്നല്ലെങ്കിൽ നാളെ നീ കാര്യങ്ങളൊക്കെ അറിയും. തൽക്കാലത്തേക്ക് ഞാൻ നിന്നോട് പറയാൻ പോകുന്നില്ല. പക്ഷെ നീ അറിയുന്നൊരു ദിവസം ഉണ്ടാവും. അപ്പം നിനക്ക് നിന്റെ ഉള്ളിലുള്ള തെറ്റിദ്ധാരണ മാറ്റിയാൽ മതി. അതൊക്കെ പറഞ്ഞ് ധർമ്മനെ ഓർത്ത് വീണ്ടും പൊട്ടിക്കരയാണ് ബാലമുറിയിൽ. ആ സമയത്ത് ധർമ്മനെ കൂട്ടി ഇന്ദിരാമ്മ അകത്തേക്ക് ചെല്ലുവാണ്. അപ്പോഴേക്കും ആനന്ദനും അച്യുതനൊക്കെ ഇറങ്ങി വന്നു. അങ്ങനെ നോക്കി ആനന്ദനും അച്യുതനും ഒക്കെ ധർമ്മനെ നോക്കുക. ധർമ്മം മുത്തശ്ശിയോട് ചോദിച്ചു, അല്ല എന്നെ ഇവരിവിടെ നിന്ന് ഇറക്കി വിടുവോ, എന്നെ ഇവിടെ നിർത്തുവോന്ന് ചോദിക്കുക. അതൊക്കെ നിർത്തും, നീ ധൈര്യമായിട്ടിരിക്കടാ, നീ എന്തിനാ പേടിക്കണേ, ഇത് നിന്റെ വീട് കൂടിയല്ലേ എന്ന് ധർമ്മനോട് പറഞ്ഞു. അങ്ങനെ പറഞ്ഞാലും ധർമ്മന്റെ മുഖത്തൊരു സന്തോഷമില്ല. ധർമ്മന്റെ മനസ്സറിയും ദേവമംഗലമാണ്. ദേവമംഗലത്തിൽ ചെന്നാലേ ധർമ്മന്റെ സന്തോഷമാവുള്ളൂ. അതുകൊണ്ടാണല്ലോ ചേച്ചി കല്യാണം കഴിഞ്ഞ് പോകുന്ന സമയത്ത് ചേച്ചിയുടെ കയ്യിൽ തൂങ്ങി കൃഷ്ണ കൃഷ്ണമംഗലത്ത് നേരെ ദേവമംഗലത്തേക്ക് പോന്നെ. ചേച്ചിയും അളിയനും ഇല്ലാതെ തനിക്കൊരു ജീവിതം ഇല്ലെന്ന് നന്നായിട്ടറിയാം ധർമ്മന്. പക്ഷെ ഇപ്പൊ ഇവിടെ ധർമ്മം തോറ്റുപോയിരിക്കുകയാണ്. ധർമ്മൻ അറിയാം, ഒരു പക്ഷേങ്കിൽ അളിയന്റെ മനസ്സിൽ എന്തെങ്കിലും ഒരു കാര്യം കാണും, ഒന്ന് കാണാതെ അളിയൻ ഇങ്ങനെ പറയില്ലാന്ന്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മൾ കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.